Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ വീഡിയോയിൽ നമ്മൾ ആറാം ക്ലാസ്സിലെ ഫിഖ്ഹ് മൂന്നാമത്തെ പാഠം അതിൻ്റെ thadreebathan നോക്കുന്നത്. ഇവിടെ ഒന്നാമത്തെ ആക്ടിവിറ്റി വ്യക്തമാക്കാം. എന്താണ് ചോദ്യം? സ്ത്രീകളുടെ നാലുവിധ ഔറത്തുകൾ. സ്ത്രീകളുടെ നാലുവിധ ഔറത്തുകൾ. നമ്മൾ ഔറത്തിനെ കുറിച്ചിട്ടാണല്ലോ ഈ പാഠം പഠിക്കുന്നത്. അത് സ്ത്രീകളുടെ നാലുവിധ ഔറത്തുകൾ പറയുന്നുണ്ട്. ഒന്നാമത്തത് പിന്നെ മൂന്നാമത്തെ വരിയിൽ അഥവാ രണ്ടാമത്തെ പാരഗ്രാഫ് തുടങ്ങുന്നത് വായിച്ചു നോക്കിയാൽ നമുക്ക് ഒന്നാമത്തെ ഔറത്ത് കിട്ടും. എന്താണ്? പുരുഷൻ്റെ മുട്ടുപൊക്കലിൻ്റെ ഇടയും സ്ത്രീക്ക് മുഖവും രണ്ട് മുൻകൈയും അല്ലാത്തവയുമാണ് നിസ്കാരത്തിലെ ഔറത്ത്. അപ്പോൾ സ്ത്രീയുടെ ഒന്നാമത്തെ ഔറത്ത് കിട്ടി. അത് നിസ്കാരത്തിലാണ് ഒന്നാമത്തെ ഔറത്ത്. നിസ്കാരത്തിൽ നിസ്കാരത്തിൽ എന്താണ് ഔറത്ത്? അതായത് മുഖവും, നമുക്കറിയുന്ന കാര്യം തന്നെയാണ്, മുഖവും മുഖവും രണ്ട് രണ്ട് മുൻകൈയും രണ്ട് മുൻകൈയും അല്ലാത്തവയോ അല്ലാത്തവ അങ്ങനെ എഴുതിയാലും മതി. രണ്ട് നിസ്കാരത്തിൽ മുഖവും രണ്ട് മുൻകൈയും അല്ലാത്തവ ഔറത്താണ് സ്ത്രീകളുടെ. ഇനി രണ്ടാമത്തെ ഔറത്ത് അത് ലാസ്റ്റ് പാരഗ്രാഫിലാണ്, അഥവാ ഏഴാമത്തെ പേജിൽ തന്നെ അവസാന പാരഗ്രാഫിൽ നോക്കൂ. നിസ്കാരമല്ലാത്ത അവസരത്തിലും ഔറത്ത് മറക്കൽ വാജിബാണ്, കഴിഞ്ഞിട്ടുള്ളതാണ് രണ്ടാമത്തത്. സ്ത്രീകൾ അന്യപുരുഷന്മാരുടെ അടുക്കൽ വെച്ച് ശരീരം മുഴുവനും. അപ്പോൾ രണ്ടാമത്തെ ഔറത്ത് അന്യപുരുഷന്മാരുടെ അടുക്കലാണ്. അന്യ പുരുഷന്മാരുടെ അടുക്കൽ, അന്യപുരുഷന്മാരുടെ അടുക്കൽ. എന്താണ് ഔറത്ത്? അത് ശരീരം മുഴുവനാണ്, ശരീരം മുഴുവനും. മൂന്നാമത്തെ ഔറത്ത് ഒന്ന് കഴിഞ്ഞു, രണ്ട് കഴിഞ്ഞു. മൂന്നാമത്തെ ഔറത്ത് അതിൻ്റെ തൊട്ടപ്പുറത്തത് പറയുന്നത് ഒറ്റക്കോ വിവാഹബന്ധം ഹറാമായവരുടെ അടുക്കൽ വെച്ചോ. എന്താണ് ഔറത്ത്? മുട്ടുപൊക്കളിൻ്റെ ഇട. അപ്പോൾ മൂന്നാമത്തെ ഔറത്ത് ഒറ്റക്കോ അല്ലെങ്കിൽ വിവാഹബന്ധം, ഞാൻ മുഴുവനായിട്ട് എഴുതണില്ല, വിവാഹബന്ധം ഹറാം, ഞാൻ ജസ്റ്റ് ഒന്ന് ഷോർട്ടാക്കി എഴുതാണ്. വിവാഹബന്ധം ഒറ്റക്കോ വിവാഹബന്ധം ഹറാമായവരുടെ അടുക്കലോ. എന്താണ് ഔറത്ത്? മുട്ടുപൊക്കിളിൻ്റെ ഇടയിലുള്ളത്, മുട്ടുപൊക്കിളിൻ്റെ ഇടയിലുള്ളതാണ് ഈ സമയത്തെ ഔറത്ത്, ഇടയിലുള്ളത്, ഇടയിലുള്ളത്. ഇനി നാലാമത്തെ അവസാനത്തെ ഔറത്ത് അതാ നമ്മൾ നേരത്തെ പറഞ്ഞതിൻ്റെ തൊട്ടപ്പുറത്തതാ, അമുസ്ലിം സ്ത്രീകളുടെ അടുക്കൽ. അമുസ്ലിം സ്ത്രീകളുടെ അടുക്കൽ സ്ത്രീകളുടെ ഔറത്ത് എന്താ? അമുസ്ലിം സ്ത്രീകളുടെ അടുക്കൽ. എന്താണ് അമുസ്ലിം സ്ത്രീകളുടെ അടുക്കലുള്ള അവിടെ അവരുടെ ഔറത്ത് ഏതാണ്? അതതാ പറയുന്നത്. പിന്നെ ജോലി സമയം, ജോലി സമയം വെളിവാക്കുന്ന സ്ഥലം അല്ലാത്തവ, വെളിവാക്കുന്ന സ്ഥലം അല്ലാത്തവ എന്നും കൂടി വേണം, അല്ലാത്തവ. ഇതാണ് സ്ത്രീകളുടെ നാലുവിധ ഔറത്തുകൾ. അഥവാ നിസ്കാരത്തിൽ മുഖവും രണ്ട് മുൻകൈയും അല്ലാത്തവ, പിന്നെ അന്യപുരുഷന്മാരുടെ അടുക്കൽ ശരീരം മുഴുവനും, പിന്നെ ഒറ്റക്കോ വിവാഹബന്ധം ഹറാമായവരുടെ അടുക്കൽ മുട്ടുപൊക്കിലിൻ്റെ ഇടയിലുള്ളത്, പിന്നെ അമുസ്ലിം സ്ത്രീകളുടെ അടുക്കൽ ജോലി സമയം വെളിവാക്കുന്ന സ്ഥലം അല്ലാത്തവ. ഇങ്ങനെ നാല് ഔറത്തുകളാണ്. ഇനി അതിൽ തന്നെ രണ്ടാമത്തെ ഒരു ചോദ്യമുണ്ട്, നിസ്കാരമല്ലാത്ത അവസരം ഔറത്ത് മറക്കുന്നതിൻ്റെ വിധി. നിസ്കാരമല്ലാത്ത സമയത്ത് നിസ്കാരത്തിൽ മാത്രമേ ഔറത്ത് മറച്ചാൽ മതിയോ? അല്ല. ഈ ഇതിപ്പോൾ നമ്മൾ പിന്നെ ഈ ഇപ്പോൾ പറഞ്ഞ ഈ ഔറത്തുകൾ പറഞ്ഞ അവസാന പാരഗ്രാഫിൽ തന്നെ അതിൻ്റെ തുടക്കത പറയുന്നു, നിസ്കാരമല്ലാത്ത അവസരത്തിലും ഔറത്ത് മറക്കൽ വാജിബാണ്. അപ്പോൾ എന്താണ് നിസ്കാരമല്ലാത്ത അവസരം ഔറത്ത് മറക്കുന്നതിൻ്റെ വിധി? വാജിബാണ്. അപ്പോൾ അതാണ് അതിൻ്റെ ആൻസർ. ഇനി രണ്ടാമത്തെ ആക്ടിവിറ്റി നോക്കൂ, ഉത്തരം പറയാം. ആറ് ചോദ്യമുണ്ട്. ഒന്നാമത്തെ ചോദ്യം, ഇരുട്ടുള്ള സ്ഥലത്ത് വെച്ച് നിസ്കരിക്കുകയാണെങ്കിൽ ഔറത്ത് മറക്കണമോ? ഇരുട്ടുള്ള സ്ഥലത്താണെങ്കിൽ നിസ്കരിക്കുന്നതിൽ ഔറത്ത് മറക്കണോ? നമ്മളത് പിന്നെ രണ്ടാമത്തെ പാരഗ്രാഫിൽ രണ്ടാമത്തെ വരിയിലത് പറയുന്നു, എന്ത്? ഒറ്റക്കാണെങ്കിലും ഇരുട്ടിലാണെങ്കിലും ഔറത്ത് മറക്കണം. നിസ്കരിക്കുകയാണെങ്കിൽ ഇപ്പോൾ ഏതായാലും മറക്കണമല്ലോ. അപ്പോൾ എന്താണ് മറക്കണം എന്നാണ് ആൻസർ, മറക്കണം. ഇനി രണ്ടെന്താ? പുരുഷൻ എവിടെയെല്ലാം മറക്കണം? പുരുഷൻ എവിടെയൊക്കെയാണ് മറക്കേണ്ടത് എന്ന്. അത് നമ്മൾ രണ്ടാമത്തെ പാരഗ്രാഫ് തുടങ്ങുന്നത് അതാ, അഥവാ മൂന്നാമത്തെ വരിയിൽ പുരുഷൻ മുട്ടുപൊക്കിളിൻ്റെ ഇടയിലുള്ളതാണ് മറക്കേണ്ടത്. മുട്ടുപൊക്കിളിൻ്റെ മുട്ടുപൊക്കിളിൻ്റെ ഇടയിലുള്ളത്, മുട്ടുപൊക്കിളിൻ്റെ ഇടയിലുള്ളത്. മൂന്നാമത്തെ ചോദ്യം എന്താ? രണ്ട് വസ്ത്രം മാത്രമുള്ളവൻ എന്ത് ചെയ്യണം? രണ്ട് വസ്ത്രം മാത്രമുള്ളവൻ എന്ത് ചെയ്യണം? അത് എന്താണ് ചെയ്യേണ്ടത് എന്ന് പിന്നെ നാലാമത്തെ പാരഗ്രാഫിൽ അത് പറയുന്നു. ആ പാരഗ്രാഫ് തുടങ്ങുന്നതിന് അതാണ്, രണ്ട് വസ്ത്രം മാത്രമുള്ളവൻ ഒന്ന് ധരിക്കുകയും ഒന്ന് ധരിക്കുകയും പിന്നെ മുമ്പിൽ മറയുണ്ടെങ്കിൽ ഒന്ന് മേൽത്തട്ടമായി ഉപയോഗിക്കുകയും മറയില്ലെങ്കിൽ അത് മുസല്ലയായി വിരിക്കുകയും ചെയ്യണം. അപ്പോൾ വിരിക്കുകയും ചെയ്യണം വരെയാണ് ആൻസർ. ഞാൻ മുഴുവനായിട്ട് എഴുതണില്ല, സ്ഥലമില്ല, സമയമില്ല, അതുകൊണ്ടാണ്. ഒന്നും കൂടി ആൻസർ പറയാം. ഒന്ന് ഒന്ന് മേൽ ഒന്ന് ധരിക്കുകയും പിന്നെ മുമ്പിൽ മറയുണ്ടെങ്കിൽ ഒന്ന് മേൽത്തട്ടമായി ഉപയോഗിക്കുകയും മറയില്ലെങ്കിൽ അത് മുസല്ലയായി വിരിക്കുകയും ചെയ്യണം വരെയാണ് അതിൻ്റെ ആൻസർ വരിക. നാലാമത്തത്, ഏതെല്ലാം ഭാഗം മറക്കണം? ഏതൊക്കെ ഭാഗമാണ് മറക്കേണ്ടത്? അത് പിന്നെ രണ്ടാമത്തെ പാരഗ്രാഫിൽ അത് അഥവാ നാലാമത്തെ വരി അവസാനത പറയുന്നു, മേൽഭാഗവും മേൽഭാഗവും ചുറ്റുഭാഗവും മറക്കണം. മേൽഭാഗവും ചുറ്റുഭാഗവും മറക്കണം. ഇപ്പം മേൽഭാഗവും ചുറ്റുഭാഗവും എഴുതിയാൽ മതി. ഇനി അഞ്ചാമത്തെ എന്താ? എന്തുകൊണ്ടാണ് ഔറത്ത് മറക്കേണ്ടത്? എങ്ങനത്തെ വസ്തു കൊണ്ടാണ് ഔറത്ത് മറക്കേണ്ടത് എന്നർത്ഥം. അത് അതിൻ്റെ ആൻസർ എന്തുകൊണ്ടാണ് ഔറത്ത് മറക്കേണ്ടത്? മൂന്നാമത്തെ പാരഗ്രാഫിലതാ പിന്നെ അത് തുടങ്ങുന്നത് തന്നെ അതാണ്, തൊലിയുടെ നിറം, തൊലിയുടെ നിറം കാണാത്ത, തൊലിയുടെ നിറം കാണാത്ത വസ്തു കൊണ്ട് എന്നെഴുതിയാൽ മതി. തൊലിയുടെ നിറം കാണാത്ത വസ്തു കൊണ്ട്, തൊലിയുടെ നിറം കാണാത്ത വസ്തു കൊണ്ടാണ് ഔറത്ത് മറക്കേണ്ടത്. ആറാമത്തത്, ഇറുകിയ വസ്ത്രത്തിൻ്റെ വിധി എന്താണ്? ഇറുകിയ വസ്ത്രം എന്ന് പറഞ്ഞാൽ ടൈറ്റ് ഫിറ്റുള്ള ഡ്രസ്സുകളുണ്ടല്ലോ, അതിൻ്റെ വിധി എന്താണ് എന്ന്. അതിൻ്റെ ഉത്തരം പിന്നെ ആ ഭാഗത്ത് തന്നെ പേജിൽ പേജ് നമ്പർ ഏഴിൽ പിന്നെ അഞ്ചാമത്തെ അല്ല നാലാമത്തെ പാരഗ്രാഫിൻ്റെ ലാസ്റ്റ്, അഥവാ രണ്ട് വസ്ത്രം മാത്രമുള്ളവൻ എന്ന് പറഞ്ഞ കണ്ട തുടങ്ങുന്ന ആ പാരഗ്രാഫിൻ്റെ അതിൽ ലാസ്റ്റ് അതാ ലാസ്റ്റത്തിൻ്റെ തൊട്ട് മുമ്പത്തെ വരി ലാസ്റ്റ് നോക്കുക, അവയവവണ്ണം കാണിക്കുന്ന ഇറുകിയ വസ്ത്രം പുരുഷന്മാർക്ക് ഉത്തമമല്ല. അപ്പോൾ ഇറുകിയ വസ്ത്രം പുരുഷന്മാർക്ക് പുരുഷന്മാർക്ക് ഉത്തമമല്ല, ഉത്തമമല്ല. സ്ത്രീക്കോ? സ്ത്രീക്ക് കറാഹത്താണ് എന്നാണ്, സ്ത്രീക്ക് കറാഹത്ത്. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ ഉത്തരങ്ങൾ. ഇനി മൂന്നാമത്തെ ആക്ടിവിറ്റി കൂടി നോക്കാം. അത് പൂരിപ്പിക്കാനാണ്. ഒരു ആയത്ത്, യാ ബനി ആദമ ഡാഷ് മസ്ജിദിൻ, യാ ബനി ആദമ ഡാഷ് മസ്ജിദിൻ. അത് നമ്മൾ മൂന്നാമത്തെ പാരഗ്രാഫിൻ്റെ ലാസ്റ്റ് ദാ ഖാല തആല യാ ബനി ആദമ ഖുദൂ. ഇത് കാണാതെ പഠിക്കേണ്ടതാണ്, അർത്ഥം പഠിച്ചു വെക്കുക. ഇത് പരീക്ഷയ്ക്ക് ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ചോദിക്കാൻ ചാൻസ് ഉള്ളതാണ്. ഖുദൂ സീനത്തക്കും, ഖുദൂ യാ ബനി ആദമ ഖുദൂ സീനത്തക്കും ഇന്ദ കുല്ലി മസ്ജിദിൻ.
യാ ബനി ആദമ ഖുദൂ സീനത്തക്കും ഇൻദ കുല്ലി മസ്ജിദിൻ. അർത്ഥത, ആദം സന്തതികളെ എല്ലാ ആരാധനാവേളയിലും നിങ്ങളുടെ അലങ്കാരം അണിയുവിൻ. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇതുപോലെയുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സ്ക്രീനിൽ കാണിക്കുന്ന ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് നിങ്ങളെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ വീഡിയോകൾ യഥാസമയം തടസ്സമില്ലാതെ നിങ്ങൾക്ക് ലഭിക്കും ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.